കാലഘട്ടത്തിൽ മഹാന്മാർ ഉണ്ടാകും, ഔലിയാക്കൾ ഉണ്ടാകും. ആ ഔലിയാക്കൾക്ക് ഒരു കേന്ദ്രമുണ്ടാകും. അങ്ങനെയാണല്ലോ ഭൗതികമായ രീതിയിൽ നമ്മുടെ നാടിനും ഒരു കേന്ദ്രമുണ്ട്. കേന്ദ്രത്തോട് പറയണം എന്ന് പറയുന്നുണ്ട്. ലോകത്തിനും ഒരു കേന്ദ്രമുണ്ട്, അത് യു എൻ ഒ, അതാണ് അവസാന വാക്ക്. ഇങ്ങനെ ഇങ്ങനെ ഒരു കേന്ദ്രം, അതാണ് ഖുത്ബ്. ആ ഖുത്ബ് അത് ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്സം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു ആണെന്ന് ലോക പണ്ഡിതന്മാർ ഒത്തു സമ്മതിച്ച കാര്യമാണ്. എന്താണ് മുഹിയുദ്ദീൻ? മുഹിയുദ്ദീൻ എന്ന് പറഞ്ഞാൽ ദീനിനെ ഹയാത്താക്കി എന്നാണ് അർത്ഥം. ദീനിനെ ഹയാത്താക്കുക. പേര് അബ്ദുൽ ഖാദിർ എന്നാണ്. ജീലാനി എന്നും പറയും. യാ ഗൗസി യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. ജീലാൻ എന്ന് പറയുന്നത് ജനിച്ച നാടാണ്. അതുകൊണ്ടാണ് ആ നാട് ആനമങ്ങാട് എന്ന് പറയും, രാങ്ങാട്ടൂർ എന്ന് പറയും. അപ്പൊ സിദ്ദീഖ് അലിയാണത് രാങ്ങാട്ടൂർ എന്ന് പറയുന്നത്. ഇപ്പൊ ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെയാണ് കുറച്ചു കാലമായിട്ട്. അള്ളാഹു ആ ചെറുപ്പക്കാരന് ദീർഘായുസ്സും ആഫിയത്തും ആയുരാരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. രാങ്ങാട്ടൂർ എന്ന് പറയുമ്പോൾ എന്ത് സിദ്ദീഖ് അലിനെ മാത്രം അങ്ങനല്ല, ഈ നാട്ടിലുള്ള ജാതി മതഭേദമന്യേയുള്ള എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും സമ്പൂർണമായ ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും തഖ്വയുമുള്ള നാടുകളിൽ ഈ നാടിനെ അള്ളാഹു തആല ഉൾപ്പെടുത്തട്ടെ. നോക്കൂ, നിങ്ങൾ എല്ലാവരും തലമറച്ച് തൊപ്പിയിട്ട് നല്ല മനുഷ്യന്മാർ, നല്ല മനുഷ്യന്മാർ. ഇത് എന്നുണ്ടാണ്, നിലനിർത്തണം. എല്ലാ മാസവും ഖുത്ബിയത്തിൽ പങ്കെടുക്കണം. നമ്മളൊക്കെ ജമാഅത്തിന്റെ കാര്യത്തിലും സജീവ ജാഗ്രത ഉണ്ടാകണം. ഇത് ഈ ആത്മീയത നമ്മൾ നിലനിർത്തണം. അപ്പൊ ബഹുമാനപ്പെട്ട മഹാനായ ഗൗസുൽ അഅ്സം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം മഹാദീനിനെ ഹയാത്താക്കി എന്ന് പറഞ്ഞാൽ ഉറങ്ങിയ സമയം ഒന്ന് എല്ലാവരും ഉറങ്ങിയപ്പോ ഒന്ന് ഉണർത്തി. അതാണ് ദീനിനെ എന്തായി നിർജീവമായിരുന്ന അവസ്ഥയിൽ നിന്ന് ഒന്ന് ഹയാത്താക്കി. അത്തിപ്പറ്റ ഉസ്താദ് നവ്വറല്ലാഹു മർഖദ മുഹിയുദ്ദീനാണ്, മുഹിയുദ്ദീൻ എന്നാണ്. അദ്ദേഹം ഫറദും സുന്നത്തുമായ കാര്യങ്ങൾ, ദിക്റുകൾ, സലാത്തുകൾ ഒന്ന് ഹയാത്താക്കി. കോട്ടുമല ബാപ്പു മുസ്ലിയാർ ഹയാത്താക്കി. ഇവരൊക്കെ വഫാത്തായ ദിവസം ഒന്നാണ്, റബിയുൽ ആഖിർ പതിനൊന്നിനാണ്. ഷെയ്ഖ് ജീലാനി തങ്ങളും അത്തിപ്പറ്റ ഉസ്താദും ബഹുമാനപ്പെട്ട ബാപ്പു ഉസ്താദും ഒക്കെ വഫാത്താകുന്നത്. ഇത് ഔലിയാക്കളുടെ മാസമാണ്. പുരോമലം തങ്ങൾ പാപ്പ വഫാത്തായത് ഈ മാസത്തിലാണ്. അഭിയന്യരായ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് വഫാത്തായത്, ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറുഹുൽ അസീസ് വഫാത്തായത്, ബഹുമാനപ്പെട്ട ഉള്ളാൾ പാപ്പ വഫാത്തായത്, ബഹുമാനപ്പെട്ട എം എ അബ്ദുൽ ഖാദിർ ഉസ്താദ് വഫാത്തായത്, ബഹുമാനപ്പെട്ട കുന്നപ്പള്ളി ഹൈദർ മുസ്ലിയാർ എന്ന് പറയുന്ന പുകൾപറ്റ മഹാപണ്ഡിതൻ വഫാത്തായത്, ഇങ്ങനെ ഒട്ടനവധി മഹാരഥന്മാരായ സാദാത്തുക്കളും പണ്ഡിതന്മാരുമൊക്കെ വഫാത്തായത് ഈ മാസത്തിലാണ്. ഔലിയാക്കളുടെ മാസമാണ് ഈ മാസം. അതുകൊണ്ട് തന്നെയാണ് ഈ മാസത്തിന് വലിയ പ്രത്യേകതകൾ ഉണ്ട് എന്നുള്ളത്. റബിയുൽ അവ്വൽ ആദ്യത്തെ വസന്തം, റബിയുൽ ആഖിർ മറ്റൊരു വസന്തം. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കഴിഞ്ഞ മാസം നാം ബഹുമാനിച്ചു, ആദരിച്ച്, കൂടുതൽ പ്രകീർത്തിച്ച് പാടുകയും പറയുകയും ചെയ്തു. അപ്പോഴാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങളെ നാം എന്താകുന്നത്, വളരെയധികം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഖുതുബിയത്ത് നടക്കുന്നു. ഖുതുബിയത്ത് ഖുതുബ് ബൈത്ത്, ഇത് രണ്ടും കൂടുമ്പോൾ ഖുതുബിയത്തായി. ഷെയ്ഖ് ജീലാനി തങ്ങളെ കുറിച്ച് പറയുന്ന ആ മഹത്വമേറിയ കാവ്യത്തിലാണ് എന്ത് പറയുന്നത്, മഹാനവറുകളുടെ കറാമത്തുകൾ. അത് വളരെ മനോഹരമായ രീതിയിൽ ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖാഹിരി ഖദ്ദസല്ലാഹു സിറുഹുൽ അസീസ് മഹാനവറുകളാണ് അത് ഉണ്ടാക്കിയത്. മഹാനവറുകളാണ് അത് ഉണ്ടാക്കിയത്. അപ്പൊ അപ്പൊ ആ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ മദ്ഹുകൾ പറയലാണ് ഖുത്ബിയത്ത് എന്നതിലൂടെ ഉദ്ദേശിക്കപ്പെടുന്നത്. നാം ഒരു കാര്യം ആദ്യമായി മനസ്സിലാക്കുക, അന്ത്യനാൾ വരെ നിലനിൽക്കുന്ന സംവിധാനമാണ് ഇതെന്ന്. ഈ ഖുതുബ് എന്നുള്ള സംഗതി ഖിയാമത്ത് നാൾ വരെ സ്ഥിരമായി നിലനിൽക്കുന്ന സംഗതിയാണ് എന്ന് മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിരിക്കുന്നു. ഒരു ഖുതുബ് ഉണ്ടാകും, നാല് ഔതാദുകൾ ഉണ്ടാകും. ഔതാദുകൾ ആണികളാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാല് ആണികൾ ഉണ്ടായില്ലേ? ഖൈറുൽ ഖുറൂനി ഖർനി എന്ന് പറയില്ലേ? ഖർനി എന്റെ കാലഘട്ടമാണ് ഏറ്റവും നല്ല കാലഘട്ടം. ആരാണ് ഖർനി എന്ന് പറയുമ്പോ എത്ര അക്ഷരങ്ങളുണ്ട് മക്കളെ? ഖർനി എന്നതിൽ എത്ര അക്ഷരമുണ്ട്? നാലക്ഷരങ്ങളുണ്ട്. ഒന്നെന്താണ്? ഖാഫ്. ഒന്ന് ഖാഫ്, രണ്ട് റാ, പിന്നെ നൂന്, പിന്നെ നൂനിന്റെ ശേഷം ഒരു യാ. അപ്പൊ നാല്, നാല് ഔത്താദ്. ആരാണ് ആ നാല് ഔത്താദ്? ഖാഫ്, സിദ്ദീഖ്, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അല്ലേ? നാല്, അതാ നാല്, നാലിൽ ഒന്ന്. പിന്നെ എന്ന് പറയുമ്പോഴോ, ഖർനി എന്ന് പറയുമ്പോഴോ, എന്ന് പറയുമ്പോഴോ ഉമർ, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. പിന്നെ നൂൻ സയ്യിദുന ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. യാ സയ്യിദുന അലിയൻ റളിയല്ലാഹു തആല അൻഹു. അതാണ് ഔതാദുകൾ. അത് അന്ന് തുടങ്ങി വെച്ച സംഗതിയാണ്. പിന്നെ അബ്ദാലുകൾ. അബ്ദാലുകൾ എന്ന് പറഞ്ഞാൽ മഹാത്മാക്കളായ ആളുകൾക്ക് പറയുന്ന ആ പേരാണ് പുണ്യാത്മാക്കൾ എന്നാണ് അവരെ കുറിച്ച് അബ്ദാലുകൾ എന്ന് പറഞ്ഞാൽ. അത് അവരെ കാലഘട്ടം മുപ്പതുണ്ടാകും, പതിനാലുണ്ടാകും എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നാൽപ്പത് ആളുകൾ സ്ഥിരമായി ഉണ്ടാകും. അവർ നുജബ നുഖബ എന്നാണ്. നുഖബ എന്ന് പറഞ്ഞാൽ നേതാക്കൾ എന്നാണ് അർത്ഥം. നേതാക്കൾ, നാൽപ്പത് നേതാക്കൾ എന്ന് എന്നും എന്നും ലോകത്ത് ഉണ്ടാകുന്നതാണ്. മുന്നൂറ് നുജബാവും ഉണ്ടാകുന്നതാണ്. നുജബ എന്ന് പറഞ്ഞാൽ ഉന്നത കുലജാതർ എന്ന് പറയും. ഉന്നതരാണവർ, അഖിലുബൈത്തായിരിക്കും. അവരുടെ ഒരിക്കലും തന്നെ അവരുടെ ഉമ്മ വഴിക്കും ഉപ്പ വഴിക്കുമുള്ള സിൽസിലകൾക്ക് കോട്ടം സംഭവിക്കാത്ത ആളുകളായിരിക്കും. അവർ ദാനധർമ്മം ചെയ്യുന്നവരായിരിക്കും. ഈ മുന്നൂറാളുണ്ടാകും. എന്ത് പ്രശ്നം വന്നാലും അവർ ദാനധർമ്മം ചെയ്യുന്നവരായിരിക്കും. ഇങ്ങനെയുള്ള ഈ സമയത്ത് ഇവരിൽ നിന്നും ഒരാൾ വഫാത്തായാൽ ഇതിന് താഴെയുള്ള ഒരാളെ എന്താകും, കയറ്റിവിടും. അങ്ങനെ ഉണ്ടാകുമല്ലോ. പെട്ടെന്ന് ഒരു മഹലിലെ ആരെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു പ്രസിഡന്റ് അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ്, അപ്പൊ ആ സ്ഥാനത്തേക്ക് ഒരാളെ നിയോഗിക്കുകയും ചെയ്യും. ഇത് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകുന്ന സംഗതിയാണ് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിരിക്കുന്നു. പിന്നെ റിജാലുൽ ഗൈബ് എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ വിഭാഗവും ഉണ്ടാകുന്നതാണ്. അവരുടെ ഡ്യൂട്ടി എന്താണെന്ന് നിങ്ങൾ പ്രത്യേകമായ ദൗത്യം ഏൽപ്പിക്കപ്പെടുകയും അവർക്ക് പ്രത്യേകമായ കഴിവുകൾ നൽകപ്പെടുകയും ചെയ്യും. അങ്ങനെ റിജാലുൽ ഗൈബ്, ചില ആളുകൾ കിണറ്റിൽ വീണ് കഴിഞ്ഞാൽ അവിടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു, ഉമ്മയും മകളും രക്ഷപ്പെട്ടു. പിന്നെ വണ്ടി പകുതി, പാലത്തിന്റെ പകുതി അത്ഭുതകരമായ രീതിയിൽ ആ വണ്ടി ബ്ലോക്ക് ചെയ്യപ്പെട്ടു, എല്ലാവരും സുരക്ഷിതമായി രക്ഷപ്പെട്ടു. വണ്ടി കത്തി ചാമ്പലാകാൻ ഒരുങ്ങുമ്പോഴേക്കും ആളുകൾ വളരെയധികം രക്ഷപ്പെട്ടു. ഇങ്ങനെ വിമാനാപകടം ഉണ്ടാകുന്ന സമയത്തും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇങ്ങനെ കുറച്ച് ആളുകൾ ആരാണ് എന്നറിയാത്ത റിജാലുൽ ഗൈബ്, അദൃശ്യരായ ആണുങ്ങൾ എന്ന് പറയുന്ന സംവിധാനങ്ങളും മലിക്കുൽ ജബ്ബാറായ തമ്പുരാൻ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട മഹാനാണ് ഗൗസുൽ അഅ്ളം മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു. മഹാനവറുകളുടെ കുറിച്ചുള്ള പദ്യമാണ് ഖുത്ബിയത്ത് എന്നുള്ളത്. അത് ഉണ്ടാക്കിയത് ആരാണ്? ബഹുമാനപ്പെട്ട കായൽ പട്ടണത്ത് ജനിച്ച സദഖത്തുല്ലാഹിൽ ഖാഹിരി എന്ന മഹാനാണ്. അല്ലാഹു തആല മഹാന്റെ ദറജകളെ ഉയർത്തട്ടെ.
അവരുടെ പരമ്പര ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖാഹിരിയുടെ പരമ്പരയെ കുറിച്ച് ആബിദും ആരിഫും പണ്ഡിതനുമായ അഷ്ശൈഖ് സുലൈമാനുൽ ഖാഹിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരാണ് വാപ്പ. മഖ്ദൂം കുടുംബത്തിലെ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ, മഖ്ദൂം പൊന്നാനിയുമായി ബന്ധപ്പെട്ടതാണ്, നമ്മുടെ തൊട്ടടുത്ത പ്രദേശമാണ് പൊന്നാനി. ഇവരുടെ അഞ്ച് മക്കളിൽ മൂന്നാമത്തെ പുത്രനായി ഹിജ്റ ആയിരത്തി നാൽപ്പതിൽ ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖാഹിരി തമിഴ്നാട്ടിലെ കായൽ പട്ടണത്ത് ഭൂജാതരാകുകയാണ്. അതാണ് ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖാഹിരി. ആദ്യത്തെ പഠനം നൽകി പഠിപ്പിക്കുന്നത് പ്രിയപ്പെട്ട പിതാവിൽ നിന്നാണ് പ്രാഥമിക പഠനം നേടിയത്. ചെറുപ്പത്തിൽ തന്നെ ഈ കുഞ്ഞ് ഹാഫിളായി. അതാണ് ഷെയ്ഖ് ജീലാനി തങ്ങളും ഗൗസുൽ ആലം തങ്ങളും കുട്ടിക്കാലത്ത് തന്നെ ഹാഫിളായി. ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി മാതാവ് ഒരു ഉസ്താദിന്റെ അടുത്തേക്ക് വിട്ടു. ചൊല്ലു സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. കുഞ്ഞിന് ഇൽമ് പഠിപ്പിച്ച് കൊടുക്കുകയാണ്, ഖുർആൻ ഓതി കൊടുക്കുകയാണ് ഉസ്താദ്. ഫാത്തിഹ ഓതി. ഫാത്തിഹ ഓതിയ ശേഷം പിന്നീട് ഈ കുട്ടി അബ്ദുൽ ഖാദിർ എന്ന ഈ കുട്ടി പതിനാറ് ജുസ് മനപ്പാഠമായി ഓതുകയാണ്. പതിനാറ് ജുസ് ആണ് ഓതുക, കാണാതെ ഓതുക. അപ്പോൾ മാതാവ് ഈ കുഞ്ഞിനെ ഓത്ത് പഠിപ്പിക്കാൻ പറഞ്ഞയച്ചു. പക്ഷെ ഈ കുഞ്ഞ് ഖുർആൻ മനപ്പാഠം ഏകദേശം പതിനാറ് ജുസ് ഓതിയപ്പോൾ, കാണാതെ ഓതിയപ്പോൾ ഈ കുട്ടിയെയും കൂട്ടി ഉമ്മയുടെ അടുത്തേക്ക് ഉസ്താദ് വരാം. ഓത്തറിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ മോനെ എൻ്റെ അടുത്ത് വിട്ടിട്ട് ആ കുട്ടി പതിനാറ് ജുസാണ് ഓതിയത്, എന്താണിത്? ഉമ്മ പറഞ്ഞു, ഞാൻ ഖുർആൻ ഓതുമ്പോൾ കുട്ടി എൻ്റെ മടിയിലിരിക്കും, ഞാൻ ഓതുമ്പോൾ അവൻ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. അപ്പൊ കുട്ടിക്കാലത്ത് തന്നെ പെട്ടെന്ന് കുട്ടികളുടെ ഹൃദയത്തിൽ കരസ്ഥമാക്കുന്ന ഒരു സാധനമാണ്, ഒരു വിശുദ്ധ ഗ്രന്ഥമാണ്. സാധനം എന്നല്ല, വിശുദ്ധ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. സാധനം എന്ന് പറയുന്നത് കേട്ടോ, വിശുദ്ധ ഖുർആൻ. അത് അറിയാതെ പറഞ്ഞു പോയതാണ്.
ആ വിശുദ്ധ ഖുർആൻ അത് നിങ്ങൾ കുട്ടികളൊക്കെ വിചാരിച്ചാൽ പെട്ടെന്ന് മനപ്പാടാക്കാൻ കഴിയും. മനപ്പാടമാക്കിയാൽ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ ഹിഫ്ളുൽ ഖുർആൻ കോളേജിലേക്ക് പറഞ്ഞയച്ചാൽ നമ്മൾ വിചാരിക്കും കുട്ടികൾക്ക് മറ്റു ഭൗതിക പഠനം നഷ്ടമാകോ, നഷ്ടമാകൂല, ബുദ്ധി കൂടും. പെൺകുട്ടികൾക്ക് ഞാനൊരു ഹിഫ്ളുൽ ഖുർആൻ കോളേജ് നടത്തുന്നുണ്ട്. ആ കുട്ടികളാണ് എ പ്ലസ് ഫുള്ള് നേടുന്നത് തൂത ഹൈസ്കൂളിൽ നിന്ന്. എവിടെ ഹിഫ്ള് പഠിച്ചിട്ടുണ്ടോ ആ കുട്ടികൾക്ക് അപാര പാണ്ഡിത്യമുണ്ടാകും. അങ്ങനെയാണ്. അതാണ് അഹമ്മദ് കബീർ ബാഖവി ഹാഫിള്. ഇവിടെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പള്ളി പോരാ, മുബിലൂരാണെങ്കിൽ എന്താകും, വലിയ പ്രഭാഷകനാണ്. അതുപോലെ തന്നെ നമ്മുടെ കുമ്മനം ഉസ്താദ് നിസാമുദ്ദീൻ അസ്ഹരി ഹാഫിളാണ്, വലിയ പ്രഭാഷകനാണ്. അങ്ങനെ എന്തുകൊണ്ടാണ് അവർക്ക് ഒരു വട്ടം കേട്ടാൽ തലയിൽ നിൽക്കും ഖുർആൻ മനപ്പാഠമായത് എന്നതുപോലെ ബഹുമാനപ്പെട്ട ഖുത്ബിയത്ത് രചയിതാവ് അഭിവന്യ മഹാനായ ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖാഹിരി കുട്ടിക്കാലത്ത് തന്നെ പിന്നെ വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ മഹാനാണ്. പ്രധാന ഗുരു അശ്ശൈഖ് മഖ്ദൂം ലബ്ബൈ ആലിം സാഹിബ് എന്ന് പറയുന്ന ഒരു മഹാനായ പണ്ഡിതനിൽ നിന്നാണ് എല്ലാം എല്ലാം അദ്ദേഹം നേടിയത്, എല്ലാം കൊടുത്തത്, സ്ഥാനവസ്ത്രവും നൽകിയത് ആ മഹാനായ പണ്ഡിതനിൽ നിന്നാണ്. രണ്ട് വർഷം ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങൾ വിശുദ്ധ മക്കയിലും മദീനയിലും പഠിച്ചു. അവിടെ പോയി മഹാരഥന്മാരുമായി ബന്ധപ്പെട്ടു. അങ്ങനെ വിശുദ്ധ മദീനയിൽ നിന്നും മക്കയിൽ നിന്നും ആരിഫീങ്ങളിൽ നിന്നും മഹാപണ്ഡിതന്മാരിൽ നിന്നും ദീനി ഉലൂമ് പഠിച്ച് ഹിജ്റ ആയിരത്തി എൺപത്തിരണ്ടിൽ പിറന്ന നാട്ടിലേക്ക് തന്നെ അദ്ദേഹം വരികയും ചെയ്തു. അവിടെ അൽ മദ്രസത്തുൽ അറൂസിയ്യത്തു എന്ന് പറയുന്ന ഒരു ദീനി സ്ഥാപനവും മസ്ജിദ് മീക്കായിൽ എന്ന ഒരു പള്ളിയും നിർമ്മിച്ചു. മീക്കായിൽ മസ്ജിദ് എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തായിരുന്നു, ആ പള്ളിയിൽ വെച്ചായിരുന്നു ബഹുമാനപ്പെട്ട മഹാനായ ശൈഖ് അവർകൾ ദർസ് നടത്തിയിരുന്നത്. ഒരുപാട് ഹൈന്ദവ സഹോദരന്മാർ ഉൾപ്പെടെയുള്ളവരൊക്കെ മഹാനവറുകളുടെ ക്ലാസ് കേൾക്കാൻ വരും, പഠിതാക്കളാണ്. വലിയ വലിയ തഫ്സീറുകൾക്ക് അദ്ദേഹം വ്യാഖ്യാനം എഴുതി. അദ്ദേഹത്തിന് ഷറഹിന്റെ രാജാവ് എന്ന പേരിലാണ് പണ്ഡിത ലോകം ബഹുമാനപ്പെട്ട മഹാനവറുകളെ മഹാനവറുകളെ അറിയപ്പെടുന്നത്. അദ്ദേഹം ഷറഹിന്റെ സുൽത്താനാണ് എന്നുള്ളതാണ്. അതാണ് ബഹുമാനപ്പെട്ടവർ. അങ്ങനെ അങ്ങനെ അവിടെ ഒരു ദിവസം മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് പറഞ്ഞു. ആളുകൾ ഒരുമിച്ച് കൂടി. ഒരുമിച്ച് കൂടിയ സദസ്സിൽ സുമുഖനും സുന്ദരനുമായ ഒരാളുണ്ടായിരുന്നു. അവിടെ കൂടിയ എല്ലാവരോടും പോകാൻ പറഞ്ഞു. ഒരാൾ മാത്രം അവിടെ ബാക്കിയായി. ആ ബാക്കിയായ അദ്ദേഹത്തോട് പറഞ്ഞു, കേട്ടില്ലേ ജനങ്ങളുടെ പരാതി കേട്ടില്ലേ? അതുകൊണ്ട് ഇവിടെ മഴ വേണം, ഇൻഷാ അള്ളാ ഉടനടി നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരാം. പിന്നീട് വലിയ മഴയായിരുന്നു, വലിയ മഴയായിരുന്നു അവിടെ. പിന്നീട് ഒരിക്കലും തന്നെ മഴ വെള്ളത്തിന് പ്രയാസമുണ്ടായില്ല. നല്ല മനം കുളിർത്തു. നാട്ടുകാരും ശിഷ്യഗണങ്ങളും ചോദിച്ചു, ഞങ്ങളെ നിങ്ങൾ പുറത്താക്കിയ ശേഷം ഒരു ചെറുപ്പക്കാരനോട് നല്ല വെള്ള വസ്ത്രധാരിയും തലപ്പാവും ധരിച്ച സുമുഖനും സുന്ദരനുമായ ഒരാളോട് സംസാരിച്ചിരുന്നല്ലോ, അദ്ദേഹം ആരാണ്? അത് മീകാഈൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. അതാണ് മീകായിൽ പള്ളി. ഇങ്ങനെയുള്ള മഹാൻ മഹാൻ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങളെ കാണാൻ വേണ്ടി ഉദ്ദേശിച്ചു. ഇറാഖിലേക്ക് പുറപ്പെട്ടു. പക്ഷേ അവിടെ ബഹുമാനപ്പെട്ടവരുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ തിരിച്ചു വരുന്നു. ആ സമയത്ത് മഹാനവറുകൾ ഉറങ്ങുന്നു. ഷെയ്ഖ് ജീലാനി തങ്ങളെ മനാമിൽ കാണുന്നു. ഷെയ്ഖ് ജീലാനി തങ്ങളെ കണ്ടിട്ട് ഷെയ്ഖ് ജീലാനി തങ്ങൾ ചോദിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ എൻ്റെ ഉപ്പാപ്പയുടെ മദ്ഹുകൾ, കാവ്യങ്ങൾ നിങ്ങൾ ഒരുപാട് എഴുതുകയും പറയുകയും ചെയ്യുന്നുണ്ട്. പേരക്കുട്ടിയായ എന്നെ കുറിച്ച് നിങ്ങൾ ഒന്നും പറയുന്നില്ല, എഴുതുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞെട്ടി ഉണർന്നു ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖാദിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അങ്ങനെ മഹാനവറുകൾ ഖുത്ബിയത്ത് രചിച്ചു, ഖുത്ബിയത്ത് രചിച്ചു. അതാണ് ഖുത്ബിയത്ത്. ഖുത്ബിയത്തിന്റെ മുമ്പുള്ള മുമ്പുള്ള സംഗതികൾ അത് ബഹുമാനപ്പെട്ട മഖ്ദൂം കുടുംബത്തിൽപ്പെട്ട ഒരു മഹാനായ ഒരു വലിയ അദ്ദേഹമാണ് അതിൻ്റെ മുമ്പും തുടക്കത്തിലുള്ള നാം ഓതുന്ന ഫാത്തിഹ പോലെയുള്ള സംഗതികൾ മഹാനവറുകളാണ് എഴുതി വെച്ചത്. അദ്ദേഹം ബഹുമാനപ്പെട്ട ഇബ്രാഹിം മഖ്ദൂം എന്നുള്ള മഹാനായ പണ്ഡിതനാണ്. നമ്മൾ ഏഴ് നമ്മൾ ഫാത്തിഹയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കുറെ പതിനഞ്ച് ആളുകളുടെ പേരുണ്ടാകും. അതൊക്കെ ഇൻഷാ അല്ലാഹ് പറയും. ഒരു ജിന്നുകളാണ്, ജിന്നുകളെ സംബന്ധിച്ച് അവരുടെ പേരിൽ ഫാത്തിഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഫാത്തിഹ, ഇതൊക്കെ നമ്മൾ ഓതുന്നത് അത് ബഹുമാനപ്പെട്ട മഹാനായ മഖ്ദൂം കുടുംബത്തിൽപ്പെട്ട ഒരു വലിയായ മഹാനവറുകളാണ് അത് ഉണ്ടാക്കിയത്. അൽഹംദുലില്ലാഹി എന്നത് മുതലാണ് ബഹുമാനപ്പെട്ട മഹാനായ ശൈഖ് അവറുകൾ ഉണ്ടാക്കിയത് എന്ന കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചൊല്ലു സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി.